Mumbai യിലാട്ടോ ഞാൻ. Mumbai യിൽ minishabarimala ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ല. ഇത്രയും സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരണം കേട്ടോ. കാരണം ഈ മെയിൻ സിറ്റി കേട്ടോ, മെയിൻ സിറ്റീന്റെ ഉള്ളിൽ ചെറിയൊരു കുന്നും ഒരു കാടും മലയും, അതിന്റെ ഇടയിൽ ഇങ്ങനൊരു ക്ഷേത്രം ഉണ്ട് എന്ന് വിചാരിച്ച കണ്ടപ്പോൾ ഞാൻ നെട്ടിപ്പോയി. കാരണം minishabarimala സൂപ്പറാട്ടോ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും നമുക്ക് ശബരിമലയിൽ കൂടെ പോകുന്ന ആ ഫസ്റ്റത്തെ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, നമ്മൾ മല കയറി പോകുന്ന ആ ഫീലിംഗ്, അതേ ഒരു ഫീലാട്ടോ ഇവിടെ വരുന്ന സമയത്ത്. ഇങ്ങനെ ആ കാടും അതൊക്കെ കാണുമ്പോൾ ആ ചീവീടിന്റെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാട്ടോ. ബോംബെ ഉള്ളവർക്ക് മറക്കരുത്, ഇവിടെ എന്തായാലും വരണം. ഈ സ്റ്റെപ്പൊക്കെ കാണുമ്പോൾ എനിക്ക് ശബരിമലയത്തെ ഒരു ഫീലാട്ടോ. നമ്മളിങ്ങനെ കൈവരിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മേലോട്ട് കയറി പോവില്ലേ, അതേ ഒരു ഫീലിംഗ് ആട്ടോ. മഴ പെയ്തു കേട്ടോ ഞാൻ പോയ സമയത്ത്. ഇത് വേറെ എവിടെ ഒന്നുമില്ല, ബാന്തൂപ്പിലാട്ടോ. ബാന്തൂപ്പിൽ വന്നിട്ട് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. നമ്മളെ നല്ലൊരു കാഴ്ച കേട്ടോ, നല്ലൊരു കാഴ്ച. അതുപോലെ തന്നെ നാട്ടിലത്തെ മരവും തേക്കും മാവും അങ്ങനെ ഒരു
Mumbai യിലൊരു ക്ഷേത്രം കേട്ടോ, അയ്യപ്പ സേവാ സംഘത്തിന്റെ ഒരു ക്ഷേത്രമാണ്. പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, നല്ലൊരു ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. നോക്കിയാൽ നമ്മുടെ ശബരിമലയൊക്കെ കാട്ടിക്കൂടെ ശബരിമലയ്ക്ക് പോകുന്ന ആ ഒരു ഫീലിംഗ് ആണ്. അവിടെ നോക്കിയാൽ വലിയ വലിയ ബിൽഡിങ്സൊക്കെ കാണാൻ ഭാഗത്ത്, പക്ഷെ കാണുന്നില്ല, മരങ്ങളാണ് ഫുള്ള്, തേക്കും മാവും, ഭയങ്കര രസമാട്ടോ. എൻ്റെ ഒരു കസിനാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്, രോഹിത്. ഒന്നും പറയണ്ട, കണ്ടോ എന്താ വ്യൂ അറിയോ, ഇങ്ങനെ നടന്ന് പോവാണ്. ഭയങ്കര രസമുള്ള സ്ഥലമാണ്. സ്റ്റെപ്സാട്ടോ ഫുള്ളും. ഇന്ന് മഴയാണ് ബോംബെയിൽ, അത് കാരണം നല്ല വഴുക്കലുണ്ട്. ഇതാ അതേപോലെ തന്നെ നാട്ടിലെ പോലെ തന്നെയാണ് നോക്കിയ മരങ്ങൾ ഇതൊക്കെ രസമല്ല, എന്താ വേരറിയോ, ഭയങ്കര.
ആ, ഇതൊരു കാടാണ്, ആ സൈഡൊക്കെ കാടാണ്.
ഇവിടെ പുലിയൊക്കെ വരുന്നൊക്കെയാണ് പറയണത്. വന്നാൽ നമുക്ക് കാണാമായിരുന്നു.
അവ പറഞ്ഞിട്ട് ഇതുവരെ ഇവിടെ പറഞ്ഞ ഇവിടെ അല്ല, അമ്പലത്തിന്റെ അടുത്ത് പൂജയൊക്കെ കണ്ടിട്ട് എല്ലാം, പക്ഷെ ആരും ഒന്നും ചെയ്തിട്ടില്ല.
കണ്ടോ, കുറച്ച് ദൂരം പോകാണ്ട് കേട്ടോ, നല്ല രസമാണ്.
അറിയില്ല, അമ്പലത്തിന്റെ അടുത്ത് ഒന്നും ചെയ്യാറില്ല. ഇതിന്റെ വെളിയിൽ ഇറങ്ങിയാൽ കഴിയും.
പനയുണ്ട് കേട്ടോ ഇവിടെ, നല്ലൊരു പന. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വാസം വരില്ല. പണ്ടൊക്കെ ഇവിടെ മലയാളീസൊക്കെ ആയതുകൊണ്ട് അവരൊക്കെ വെച്ചായിരിക്കും ചിലപ്പോൾ. അടിപൊളി പന. അപ്പോൾ ബോംബെയിൽ വന്ന ആൾക്കാർ ഇതിൻ്റെ ലൊക്കേഷനൊക്കെ നമ്മൾ താഴെ കൊടുക്കാം ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ നല്ല കിതക്കുന്നുണ്ട്, നല്ല രസമുള്ള സ്ഥലം കേട്ടോ. ഇനിയും പോകാണ്ട് കേട്ടോ, ഒരുപാട് പോകാണ്ട്, കുറേ പോകാണ്ട്. ഇപ്പോൾ Mumbai യിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, Mumbai യിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് വന്ന് തൊഴുതോളൂ. അപ്പോൾ
Dockyard colony, Dockyard colony, Kanjurmarg.
എവിടെ? നോക്കാട്,
Dockyard,
Dockyard colony, Kanjur Marg, Bhandup.
Kanjurmarg. Yes.
അപ്പോൾ താനേയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടേക്ക് ബാന്തൂപ്പിൽ വരിക. ബാന്തൂപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ക്ഷേത്രം കാണും. അപ്പോൾ ബോംബെയിൽ ഉള്ള ആൾക്കാർ മലയാളികൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരാം. നല്ലൊരു ക്ഷേത്രമാണ് അയ്യപ്പൻ്റെ. പിന്നെ അത് കൂടാണ്ട് ഒരു വൈബാണ്. സിറ്റിയിൽ നിന്ന് വിട്ടിട്ട് വരുന്നവർക്കൊരു നല്ലൊരു കാഴ്ചയാണ്. കാരണം ഇത്രയും സ്റ്റെപ്പ് കയറി നന്നായി കിതയ്ക്കുന്നുണ്ട് കണ്ടോ, ഇത്രയും ദൂരം എന്താ
ഈ വർഷം ഞാൻ രണ്ടാമത്തെ ആ
ഊ സൂപ്പറായിട്ടുണ്ട്,
കാണുമ്പോ
അടിപൊളി. ആ തേക്ക്, ഇവിടെയൊക്കെ തേക്കാട്ടോ, ഒരു കുന്നാട്ടോ അത്. സൈലൻറ്റ് പ്ലേസാണ്. പിന്നെ അടിപൊളി, ശരിക്കും നമ്മുടെ നാട്ടിലെ ക്ഷേത്രത്തിൻ്റെ അതേ ഒരു കലാരൂപത്തിലാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. നല്ല സൈലൻറ്റ് ഏരിയ ആണ്. ഓക്കെ, വാവ്, അടിപൊളി. അപ്പോൾ നമ്മൾ ഏകദേശം മേളിലെത്തി. ഇതാ നാട്ടിലത്തെ അതേപോലെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് minishabarimala. ഇതാ മിനി ശബരിമലയാണ്. നല്ല കിതപ്പുണ്ട് കേട്ടോ, നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. നോക്കിയേ, നാട്ടിലൊരു അമ്പലത്തിൽ പോയതിൻ്റെ ഒരു ഫീലിംഗാണ്. അവിടെ കല്ലൊക്കെ ഉണ്ട് നല്ല.
ആ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ആ മലയാളത്തിൽ minishabarimala എന്ന് എഴുതിയിട്ടുണ്ട്. അമ്പലത്തിന് മുൻഭാഗമാണ്.
ഉള്ളിൽ അലൗഡ് അല്ല.
അമ്പലം അടച്ചിരിക്കുകയാണ് കേട്ടോ.
നട അടച്ചു 10 മണി. നാട്ടിലെ തെച്ചി
എല്ലാം ഉണ്ട് ഇവിടെ. ഓഹ്, നല്ലൊരു വൈബാട്ടോ. ശരിക്കും പറഞ്ഞാൽ ബോംബെയിലുള്ളവർക്ക് എല്ലാവർക്കും വരാം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും വരാണ്ടിരിക്കരുത്, മറക്കരുത്. ആ അടിപൊളി. ഇങ്ങനെ തൊഴുകാം.
തൊഴുക.
ഇവിടെ എല്ലാം വഴിപാട് വന്നിട്ട് നെയ്വിളക്കും പിന്നെ ഇങ്ങനെയല്ലോ തേങ്ങയിലിങ്ങനെ നമ്മൾ ദൃഷ്ടി മാറാനും കണ്ണേറ് പോകാൻ വേണ്ടിയിട്ടുള്ള വഴിപാടാണ്. അമ്പലത്തിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. കാണാൻ വളരെ ഭംഗിയുള്ളൊരു ശബരിമല ക്ഷേത്രം കേട്ടോ. പീസ് ഓഫ് മൈൻഡ്, നല്ലൊരു എന്താ പറയുക, ഓ അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല, സൂപ്പർ. പിന്നെ ഇതവിടെ യാത്രകൾ പോകുന്നുണ്ട്, കൈലാസനാഥ യാത്ര, അങ്ങനെ ഒരുപാട് യാത്രകൾ പോകുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പോണവർക്ക് ഇതും വിളിക്കാം.
അയ്യപ്പ. അതെയോ? ഉള്ളിൽ അലൗഡ് അല്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ എടുക്കുന്നുണ്ട്.
തുടങ്ങുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പാടില്ല.
ആ, അമ്പലത്തിൽ വന്നിട്ട് വീഡിയോ എടുക്കരുത്. ഇനിയിപ്പോൾ അടച്ച കാരണം ഞാൻ എടുക്കുക കേട്ടോ.
അങ്ങനെ ഞങ്ങളിതെല്ലാം കണ്ടു തിരിച്ചിറങ്ങി. നല്ലൊരു സമാധാനമുള്ള സ്ഥലമായിരുന്നു. അപ്പം ഞങ്ങൾ ഇനിയും Mumbai യിലൊക്കെ വരികയാണെങ്കിൽ എന്തായാലും ക്ഷേത്രത്തിലോട്ട് പോകും. നല്ല കാഴ്ച കേട്ടോ, നല്ല സ്ഥലമാണ്, നല്ല പീസ് ഓഫ് മൈൻഡും നല്ല മനസ്സിനൊരു സമാധാനവും ശാന്തിയും കിട്ടുന്നതാണ്. നമ്മൾ സിറ്റി ലൈഫിൽ നിന്നൊക്കെ ഒന്ന് മാറി ഒരു ദിവസം വന്ന് ഇവിടെ ഇരിക്കുകയാണെന്ന് വെച്ചാൽ നല്ല ഒന്ന് തൊഴുതിട്ടൊക്കെ പോകാമല്ലോ. അപ്പോൾ നോക്കിയാൽ നല്ല സ്ഥലമല്ലേ. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് പോയി ഇനിയിപ്പോൾ നമ്മൾ എന്താ പറയുക, തിരിച്ച് പോവുകയാണെന്ന്. അപ്പോൾ ഇതുപോലത്തെ നല്ല കാഴ്ചകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ബോംബെയിലുള്ളവർക്കും ബോംബെയിൽ നിന്ന് വരുന്ന ആൾക്കാർക്കും ഇതുകൊണ്ട് നേവൽ ബേസിൻ്റെ ഉള്ളിലാണിത് വരുന്നത്, ചോദിച്ചാൽ മതി. അമ്പലത്തിന് മുന്നിലത്തെ ഫോട്ടോസ് കേട്ടോ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തു. അപ്പോൾ ബൈ ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും Mumbai ക്ക് പോകുമ്പോൾ അതുപോലത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കൊങ്കൺ വഴിക്ക് തന്നെ പോകണം. അതും ഒരു രസമാണ്. ഞാൻ ചെറുതായിട്ടത് ആഡ് ചെയ്തിട്ടുണ്ട്. മനസ്സിന് സമാധാനം കിട്ടുന്ന പച്ചപ്പ് നിറഞ്ഞ ഒരു സ്ഥലമാണ് കേട്ടോ. എന്ത് ഭംഗിയാ അറിയോ കൊങ്കൺ വഴിക്ക് പോകുമ്പോൾ കാണുന്ന ഈ കാഴ്ച ഉണ്ടല്ലോ, നമുക്ക് മനസ്സിനെ കുളിരേകും. കാരണം അത്രയും നല്ലൊരു സ്ഥലം കേട്ടോ അത്. നല്ല സ്ഥലം എന്ന് പറഞ്ഞാൽ പോരാ, സൂപ്പർ സ്ഥലം കേട്ടോ. എന്ത് രസം അറിയോ നോക്കിയേ. വാ, ഒന്നും പറയാനില്ല, ഭയങ്കര ഭംഗിയാട്ടോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ പറഞ്ഞ സ്ഥലത്ത് വന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഈ Mumbai യിലെ അമ്പല ക്ഷേത്രങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ അങ്ങ് പോവുക. ഓക്കെ, thank you friends. എന്തായാലും പിന്നീട് കാണാം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും, നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye, take care friends. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക. അടുത്ത വീഡിയോ വരുന്നവരൊന്ന് കാത്തിരിക്കുക.